നമസ്കാരം. എന്താടാ ദാസ നമുക്ക് ഈ ബുദ്ധി നേരത്തെ തോന്നാഞ്ഞത്? പാളിപ്പോയ ഒരു ബിസിനസ് ഐഡിയയെ പറ്റി മലയാളികളുടെ മനസ്സിൽ എന്നും ഇടം പിടിച്ചിരിക്കുന്ന രണ്ട് താരങ്ങൾ തമ്മിലുള്ള സംഭാഷണമാണത്. പശു വളർത്തൽ. ചോദ്യം, പശു വളർത്തൽ ലാഭകരമായിട്ടുള്ളൊരു ബിസിനസ്സാണോ എന്നുള്ളതാണ്. ബിസിനസ്സുകളുടെ തറവാടാണ് അമേരിക്ക. ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളെയും ഒരു ബിസിനസ് മൈൻഡോടെ നോക്കി കാണുന്നവരാണ് ഇവിടെയുള്ളവർ. ബിസിനസ്, പ്രോഫിറ്റ്, ഗവൺമെൻറ്റിന് ടാക്സ്, അതാണ് ഇവിടുത്തെ ഒരു രീതി. പശു വളർത്തലും ഇവിടെ ലാഭകരമായ ഒരു ബിസിനസ്സാണ്. ഡയറി ഫാമുകൾ, അതിൽ മിക്കതും ഫാമിലികൾ നടത്തുന്ന ബിസിനസ്സുകൾ. അത്തരത്തിൽ ഫാമിലി നടത്തുന്ന ഒരു ഡയറി ഫാം കാണുന്നതിന് വേണ്ടി നമ്മളിന്ന് പോകുന്നത് ന്യൂയോർക്കും കണക്റ്റിക്കട്ടും കടന്ന് റോഡ് ഐലൻഡ് എന്ന മറ്റൊരു സ്റ്റേറ്റിലേക്കാണ്. ചേട്ടാ, ഞങ്ങൾക്ക് കാണേണ്ടത് ഈ സിറ്റി ഒന്നുമല്ല, അമേരിക്കയുടെ ഉള്ളിലേക്ക് ഊളിയിട്ടിറങ്ങി അവിടുത്തെ കാഴ്ചകൾ കാണിക്ക് ചേട്ടാ എന്നുള്ളതാണ് പതിവായിട്ട് കേൾക്കാറുള്ള ഒരു കമൻറ്റ്. അങ്ങനെ ഊളിയിട്ടിറങ്ങി നമ്മളിന്ന് റോഡ് ഐലൻഡിലേക്ക് പോവുകയാണ്. നിങ്ങളെയും ക്ഷണിക്കുന്നു. അപ്പം അടുത്ത ഷോട്ട് റോഡ് ഐലൻഡിൽ ചെന്നിട്ട് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ റോഡ് ഐലൻഡിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അമേരിക്കയിലെ ഏറ്റവും ചെറിയ സ്റ്റേറ്റാണിത് എന്നുള്ളതാണ്. മനോഹരമായിട്ടുള്ള ഒരു ഐലൻഡാണ്. 77 കിലോമീറ്റർ മാത്രം നീളവും 60 കിലോമീറ്റർ വീതിയുമുള്ള സുന്ദരമായിട്ടുള്ള ഒരു ഐലൻഡാണ്. 400 മൈലോളം കടൽ തീരമുണ്ട്. പിന്നെ ധാരാളം ഹിസ്റ്റോറിക്കായിട്ടുള്ള മാൻഷൻസ് ഒക്കെയുള്ള ഒരു ഐലൻഡാണ്. അതേപോലെ തന്നെ സീ ഫുഡ് റെസ്റ്റോറൻറ്റുകളും ഇവിടുത്തെ സീ ഫുഡും വളരെ പ്രശസ്തമാണ്. ഇവിടെ ബീച്ചിൽ പോകുന്നതിനും സീ ഫുഡ് കഴിക്കുന്നതിനുമൊക്കെയാണ് ആളുകളൊക്കെ ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷേ നമ്മുടെ ഉദ്ദേശം വേറെയാണ്. നമ്മുടെ ഉദ്ദേശം ഇവിടുത്തെ ഡയറി ഫാമിൻ്റെ പ്രവർത്തനം എങ്ങനെയുണ്ട് എന്ന് നോക്കുക എന്നുള്ളതാണ്. നമുക്കറിയണമല്ലോ ഇവന്മാർ എങ്ങനെയാണ് ഇത്രയും ലാഭം ഉണ്ടാക്കുന്നത് എന്നുള്ളത്. അതിനുവേണ്ടി ഇന്നലെ വൈകിട്ട് തന്നെ ഞാനിവിടെ എത്തി. ഈ മാരിയറ്റ് ഹോട്ടൽ പുറകെ കാണുന്ന ഹോട്ടലിലാണ് താമസം. ഇവിടെ അടുത്ത് തന്നെയാണ് ഡയറി ഫാം. ഇന്ന് അങ്ങോട്ട് പോകുന്നുണ്ട്. പ്രശ്നം എന്ന് പറയുന്നത് രാവിലെ ഒരു ചെറിയ മഴ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഹോട്ടൽ റൂമിൽ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞിട്ട് മഴ കഴിയുന്നുണ്ട് ഇറങ്ങി നമ്മൾ അങ്ങോട്ട് പോകും. നമ്മൾ യാത്ര ചെയ്യുന്ന അമേരിക്കയിൽ നമുക്ക് അത്യാവശ്യം താമസിക്കാൻ പറ്റിയ നല്ല അത്യാവശ്യം സ്റ്റാൻഡേർഡുള്ള ഒരു ഹോട്ടൽ ആണ് മാരിയറ്റ് ഹോട്ടൽ. $205 ഒരു ദിവസം ഇവിടെ താമസിക്കുന്നതിന് ഞങ്ങൾ പേ ചെയ്തിട്ടുണ്ട്. സാധാരണ നമ്മളെടുക്കുന്ന റൂമിനകത്ത് കിച്ചൺ സൗകര്യങ്ങൾ സാധാരണ കാണത്തില്ല. ചുരുക്കം റൂമുകളിലൊക്കെ അത് കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇവിടെ ആ സൗകര്യങ്ങളെല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. ഒരു മൂന്നോ നാലോ പേരുള്ള ഫാമിലി ആണെങ്കിലും വന്നിരിക്കുന്നതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇന്ന് എഴുതുന്നതിനുള്ള ഡെസ്ക്, ലൈറ്റുകൾ, പിന്നെ TV, വിശാലമായിട്ടുള്ള അത്യാവശ്യം നല്ല ഒരു ബെഡുണ്ട്. നല്ല രീതിയിൽ ഒരു ബാത്റൂം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ കണ്ണാടി വെളിയിൽ ഒരുക്കി വെച്ചിട്ടുണ്ട് നമുക്ക് ഡ്രസ്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള. പിന്നെ ബാത്റൂമിനകത്താണെങ്കിലും നല്ല സൗകര്യങ്ങളാണ്. വൃത്തിയാക്കി ടൗലുകളൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്.
റോഡ് ഐലൻഡിലെ ഭൂപ്രകൃതിയൊക്കെ കണ്ടിട്ട് ന്യൂയോർക്കിനോട് ഏകദേശം സമാനമായിട്ടുള്ള രീതിയിൽ തന്നെയാണ്. കാരണം ന്യൂയോർക്കും ഒരു ഐലൻഡാണ്. അതേപോലെ തന്നെയുള്ള ഭൂപ്രകൃതിയും റോഡുകളും രീതികളും ഒക്കെ തന്നെയാണ് റോഡ് ഐലൻഡിലും.
വരുന്ന വഴിക്ക് അവിടെ റോഡ് സൈഡിൽ പതുങ്ങി പോലീസ് കിടക്കുന്നത് കണ്ടു. നമ്മളൊരു സ്റ്റേറ്റ് വിട്ട് മറ്റൊരു സ്റ്റേറ്റിൽ പോയി അവിടെ നമുക്ക് സ്പീഡിങ്ങിന് വല്ലതും ടിക്കറ്റ് കിട്ടുവാണെങ്കിൽ വലിയ ചടങ്ങാണ്. അപ്പം ചില അവസരങ്ങളിലൊക്കെ നമ്മൾ ഇവിടെ വരേണ്ടതായിട്ടുള്ള അവസരം വരും. കോടതിയിലൊക്കെ പോവുകയാണെങ്കിൽ ഇവിടെ കോടതി വന്ന് അപ്പിയർ ചെയ്യേണ്ടതായിട്ട് വരും. അതുകൊണ്ട് മറ്റ് സ്റ്റേറ്റുകളിൽ പോയി ടിക്കറ്റ് മാക്സിമം കിട്ടാതിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്ന ഒരു സ്ട്രാറ്റജി.
ഈ റൈറ്റ്സ് ഡയറി ഫാം എന്ന് പറയുന്ന ഈ ഫാം ഒരു ഫാമിലി നടത്തുന്ന ഒരു ബിസിനസ്സാണ്. 100 വർഷം പഴക്കമുള്ള ഒരു ബിസിനസ്സാണ്. 100 വർഷങ്ങൾക്ക് മുമ്പ് റൈറ്റ്സ് ഫാമിലി എന്ന് പറയുന്ന ഒരു ചെറിയ ഫാമിലി പശുവിനെ വളർത്തി തുടങ്ങിയതാണ്. അമേരിക്കയിൽ ഞാൻ കണ്ടൊരു ഗുണമെന്ന് പറഞ്ഞാൽ ഇത്രയും ഫാമിലി ഓൺഡ് ബിസിനസ്സുകൾ ധാരാളമുണ്ട്. ഗവൺമെൻറ് അതിനുള്ള എല്ലാ സപ്പോർട്ടുകളും ചെയ്യുന്നുണ്ട്. ഈ ഫാമിലി തന്നെ ഒരു ബിസിനസ് തുടങ്ങി, അതിപ്പം ആപ്പിൾ തോട്ടമാണെങ്കിലും പശുവിനെ വളർത്തുന്നതാണെങ്കിലും ഒരു ബിസിനസ് തുടങ്ങിയിട്ട് അവരുടെ ഒരു ബിസിനസ് നെയിം ഉണ്ടാക്കിയിട്ട് അവിടെ വെച്ച് തന്നെ ആ പ്രോഡക്റ്റ് അവർ ഫൈനലൈസ് ചെയ്ത് അവിടെ ചുറ്റുപാടുമുള്ള മാർക്കറ്റിൽ ബ്രാൻഡഡ് സാധനമായിട്ട് അവരെത്തിക്കുന്നതാണ് ഞാൻ ഇവിടെ കണ്ടിട്ടുള്ളത്. ഇവിടെ വളർത്തുന്നത് ഹോൾസ്റ്റീൻ കൗസ് എന്ന ഇനത്തിൽപ്പെട്ട പശുക്കളെയാണ്. State of the art milking പാർലറുകളുണ്ട് ഇവിടെ. മിൽക്കിംഗ് പാർലർ എന്ന് പറയുന്നത് ഒരു പ്രത്യേക സ്ഥലത്ത് പശുവിനെ കൊണ്ട് നിർത്തി പാല് കറക്കുന്നതിനുള്ള ഒരു ഫെസിലിറ്റിയാണ്. പശുവിനെ എത്രയും റിലാക്സ്ഡ് ആക്കി നിർത്തിക്കൊണ്ടൊക്കെയാണ് ഇവിടെ പാല് കറക്കുന്നത്. ദാ ഇവിടെ ഇപ്പോൾ പശുവിനെ കറക്കുന്ന സമയമാണ് കേട്ടോ. ഞങ്ങളുടെ നാട്ടിലൊക്കെയുള്ള പണ്ടത്തെ ഒരു കറവക്കാരനെ ഓർമ്മയുണ്ട്. സൈക്കിളെ വന്ന് പശുവിനെ കറന്നിട്ട് പോകുന്ന ഒരാൾ. ഇവിടെ കറവക്കാരനെ കണ്ടു കഴിഞ്ഞാൽ ഏതോ ഫാക്ടറിയിലെ ജോലിക്കാരനാണെന്ന് വിചാരിക്കും. അതുപോലെ തന്നെയാണ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, പശുവിനെ കറക്കുന്ന സമയത്ത് വെളിയിൽ നിന്ന് സംസാരിക്കാൻ പാടില്ല, സൗണ്ട് ഉണ്ടാക്കാൻ പാടില്ല, ക്വയറ്റ് പ്ലീസ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കാരണം അത്രയ്ക്ക് ഒരു മെഡിറ്റേഷൻ പോലെ ഒരു സിറ്റുവേഷൻ ഒരുക്കി കൊടുത്തിട്ടാണ് അവർ പശുവിനെ കറക്കുന്നത്. നമുക്ക് അകത്തോട്ട് പോയി ഇവർ ഉപയോഗിക്കുന്ന അതിനുള്ള ടെക്നോളജി എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. റൈസ് ഫാമിൽ ദിവസം 2 തവണ ഇവർ പശുവിനെ കറക്കുന്നുണ്ട്. അപ്പോൾ അതിലൊരു ഡിജിറ്റൽ കോളറ് ഓരോ പശുവിനും ഘടിപ്പിച്ചിട്ടുണ്ട്. ആ ഡിജിറ്റൽ കോളറ് പശുവിൻ്റെ ടെമ്പറേച്ചറും ഒക്കെ നോക്കിയിട്ട് അതിനുള്ള ഇൻഫർമേഷൻ കൊടുത്ത് അതിൻ്റെ റൈറ്റ് ടൈമാണോ എന്നൊക്കെയുള്ള ഇൻഫർമേഷൻ കൊടുക്കും. എന്നിട്ട് ഇവിടുന്ന് ഇവർ പാലെടുത്ത് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ അത് പ്രിസർവ് ചെയ്ത് സൂക്ഷിക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്യും. ഈ റൈറ്റ് ഫാം മാർക്കറ്റിലിറക്കുന്ന ഇവരുടെ ബ്രാൻഡിലുള്ള പാല് ഇവിടെ വളർത്തുന്ന പശുക്കളിൽ നിന്ന് മാത്രം എടുക്കുന്നതാണ്. അവർ വെളിയിൽ നിന്നും പാലെടുക്കുകയോ മറ്റ് സ്ഥലത്തു നിന്ന് എടുക്കുകയോ ഒന്നും ചെയ്യില്ല. ഇവിടെയുള്ള പശുക്കളിൽ നിന്ന് മാത്രം അവരുണ്ടാക്കി ഇത്രയും സ്ഥലത്തു നിന്നുണ്ടാക്കുന്ന പാലാണ് ഇവരുടെ ബ്രാൻഡിൽ ഇവർ മാർക്കറ്റിലിറക്കുന്നത്. ഒരു പശുവിൽ നിന്ന് ഒരു ദിവസം 8 മുതൽ 10 ഗാലൻ വരെ പാല് കിട്ടും എന്നാണ് ഇവരുടെ കണക്ക് പറയുന്നത്. എല്ലാ ദിവസവും പശുവിനെ കറക്കും, ക്രിസ്മസ് ദിവസം ഉൾപ്പെടെ. കാരണം ക്രിസ്മസ് ദിവസമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹോളിഡേ ആയിട്ട് കണക്കാക്കപ്പെടുന്നത്. പക്ഷേ ക്രിസ്മസ് ദിവസം പോലും ഇവരിവിടെ പശുവിനെ കറക്കും. ഇവിടെ അവരെ പശുവിനെ കറന്നു കഴിഞ്ഞിട്ട് ആ പാല് അങ്ങനോട് മെഷീനിലൂടെ കയറി 150 അടി നീളത്തിലുള്ള ഒരു പൈപ്പ് ലൈൻ വഴി
ഇവരുടെ ക്രീമറി ഫെസിലിറ്റിയിലോട്ട് പോകും. അവിടെ കാണുന്നതാണ് എൻ്റെ ക്രീമറി ഫെസിലിറ്റി. ആ ക്രീമറി ഫെസിലിറ്റി വെച്ചാണ് ഈ പാല് ചീസായിട്ടും യോഗർട്ടായിട്ടും ഐസ്ക്രീമായിട്ടും ഒക്കെ ഇവരെ ട്രാൻസ്ഫോം ചെയ്യുന്നത്. അപ്പം പശുവിനെ കറന്ന് കിട്ടുന്ന ആ പാൽ അങ്ങനോടെ ദാ ഈ കാണുന്ന ഈ സിൽവർ പൈപ്പിലൂടെ കയറി നേരെ ഫാക്ടറിയിലോട്ട് പോവുകയാണ്. ഇനി എങ്ങനെയാണ് ഒരു പശുവിൽ നിന്ന് അവർക്ക് ഇത്രയും പാൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നത്? അത് തീർച്ചയായിട്ടും അതിനെ പരിപാലിക്കുന്ന രീതിയുണ്ട്, ആരോഗ്യം നോക്കുന്നുണ്ട്, ശുചിത്വമായിട്ടുള്ള ചുറ്റുപാടുകൾ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതിനെല്ലാം ഉപരിയായിട്ട് അതിനെന്ത് ഭക്ഷണം കൊടുക്കുന്നു എന്നുള്ളതും വളരെ പ്രധാനമാണ്. TMR, total mix ration എന്ന് പറയുന്ന ഒരു റേഷ്യോ ഉപയോഗിച്ചുള്ള ഭക്ഷണമാണ് ഇവിടെ കൊടുക്കുന്നത്. അതായത് കോൺ സൈലേജ്, കോൺ എന്ന് പറയുന്നത് നമ്മുടെ ചോളത്തിൻ്റെ അതിൻ്റെ ഇല കൊണ്ടുണ്ടാക്കുന്ന ഒരു കമ്പോസ്റ്റ് പോലെയുള്ളൊരു സാധനമുണ്ട്. പിന്നെ കച്ചിയുണ്ട്. പിന്നെ അതുകൂടാതെ സപ്ലിമെൻസുകളുമൊക്കെ ചേർത്തുള്ള ഒരു റേഷ്യോ അനുസരിച്ചുള്ള ഭക്ഷണമാണ് ഇതിന് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഇതിന് ഇത്രയധികം പാല് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നത്. ഈ ഭക്ഷണം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ കാണുന്ന ഫാം വളരെ ചെറുതാണെങ്കിലും 400 ഏക്കറിലുള്ള ഒരു തോട്ടം അവർക്കുണ്ട് ഇതിന് ഭക്ഷണം കൊടുക്കുന്നതിനുള്ള പുല്ലും ചോളവും ഒക്കെ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്. അതുകൂടാതെ നമ്മൾ മനുഷ്യർക്കൊക്കെ ഉള്ള പോലെ ഒരു ന്യൂട്രീഷനിസ്റ്റ് ഉണ്ട്. ന്യൂട്രീഷനിസ്റ്റ് എവറി അതർ വീക്ക്, രണ്ടാഴ്ചയിൽ ഒരിക്കൽ വന്ന് പശുവിനെ പരിശോധിച്ച് അതിനാവശ്യമായിട്ടുള്ള ന്യൂട്രീഷൻ കിട്ടുന്നുണ്ടോ, കൊടുക്കുന്ന ഭക്ഷണം ശരിയാണോ എന്ന് പരിശോധിച്ച് അതിന് വേണ്ടതായിട്ടുള്ള റെക്കമെൻഡേഷൻ കൊടുക്കുകയും ചെയ്യും. അതുപോലെ പശുവിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി അവർ ചെയ്യുന്ന ബാക്കിയുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഒന്ന്, അതിൻ്റെ ഡയറ്റ് നോക്കുന്നതിനുള്ള ആളുണ്ട്, വെറ്ററിനറി ഡോക്ടർ ഇവിടെ വിസിറ്റ് ചെയ്യുന്നുണ്ട്. ആഴ്ചയിൽ 2 ദിവസം ഫുള്ളായിട്ട് ഇവിടെല്ലാം വൃത്തിയാക്കുന്ന, തൊഴുത്തെല്ലാം വൃത്തിയാക്കുന്ന പരിപാടിയുണ്ട്. അതുപോലെ ഹൂഫ് ട്രിമ്മിങ് എന്ന് പറയുന്നത്, അത് കുളമ്പ്, പശുവിൻ്റെ കുളമ്പ് നല്ലോണം കട്ട് ചെയ്ത് വൃത്തിയാക്കി വെക്കുന്നത്. പിന്നെ ബാക്ക് സ്ക്രാച്ചേഴ്സ് ഉണ്ട്. ബാക്ക് സ്ക്രാച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ പശുവിന് പുറം ചൊറിയുന്നതിനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുക. അതിനുവേണ്ടി പ്രത്യേക ബീമുകളൊക്കെ സെറ്റ് ചെയ്ത് പശുവിന് പുറം ചൊറിയുന്നതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കും. അത് പശുവിൻ്റെ ടെൻഷൻ ഭയങ്കരമായിട്ട് കുറയ്ക്കും എന്നാണ് അവർ പറയുന്നത്. 4 മണി മുതൽ 6 മണി വരെ വെളുപ്പിനെ സമയമാണ് പശുവിനെ കറക്കാനുള്ള സമയം. ഇവിടെ അന്നേരം പശുവിനെ കറന്ന് ഇത് പ്രോസസ്സിങ് ആ ബിൽഡിങ്ങിൽ എത്തിച്ച് അവിടെ വെച്ച് തന്നെ 6 ബോട്ടിലുകൾ ഒരു സമയം എന്നുള്ള രീതിയിൽ ഇത് ഫില്ല് ചെയ്ത് അടച്ച് 12 മണിയോട് കൂടി ഇത് ലേബിളെല്ലാം ഒട്ടിച്ച് ഇവർ മാർക്കറ്റിൽ എത്തിച്ചിരിക്കും. അപ്പോൾ ഈ ബ്രാൻഡിലുള്ള മിൽക്ക് അവിടെ കടയിൽ ചെന്ന് വളരെ ഫ്രഷായിട്ട് തന്നെ അന്നത്തെ മിൽക്ക് ആൾക്കാർക്ക് വാങ്ങിക്കാൻ സാധിക്കും, ഇവിടുത്തെ നാട്ടുകാർക്കൊക്കെ വാങ്ങിക്കാൻ സാധിക്കും എന്നുള്ളതാണ് പ്രത്യേകത. അതിലും ഫ്രഷായിട്ട് നമ്മുടെയൊക്കെ വീടുകളിൽ കിട്ടുമായിരുന്നു. കറക്കുന്ന ഉടനെ തന്നെ നമ്മൾ ചെന്ന് പാല് മേടിച്ചുകൊണ്ട് വരുന്ന രീതിയൊക്കെ നമ്മുടെ നാടുകളിൽ നേരത്തെ നിലനിൽപ്പുണ്ടായിരുന്നു. പക്ഷേ ഇതൊരു ലാർജ് സ്കെയിലിൽ ഇത്രയും പശുക്കളുടെ പാല് ഇത്രയും ഒരുമിച്ച് കറന്ന് 12 മണിയോടുകൂടി മാർക്കറ്റിലെത്തിക്കുക എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. കൂടാതെ മേളിൽ അവരുടെ ഒരു ബേക്കറി ഉണ്ട്. ആ ബേക്കറിയിൽ ഈ പാല് കൊണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന പ്രോഡക്റ്റുകളൊക്കെ ഈ ബേക്കറിയിൽ അവർ വിൽക്കുന്നുണ്ട്. ഇവിടെ വന്ന് പശുവിനെ കാണുന്നതിനും ഇവിടെ ഈ ടൂർ എടുക്കുന്നതൊക്കെ ഫ്രീ ആണ്. അതുകൊണ്ട് അവർക്കുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഈ ടൂർ കാണുന്നതിന് വരുന്ന ആളുകൾ അവരുടെ ബേക്കറി സന്ദർശിക്കുകയും അവിടെ നിന്ന് ഈ പശുവിൻ്റെ പാലിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന പ്രോഡക്റ്റുകളൊക്കെ അവർ വാങ്ങിക്കൊണ്ട് പോവുകയും ചെയ്യും. ഇത് 100 വർഷമായിട്ട് ഒരു ഫാമിലി യാതൊരു ശല്യങ്ങളോ മറ്റ് സ്ട്രൈക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ നടത്തിക്കൊണ്ട് പോകുന്ന ലാഭകരമായിട്ടുള്ള ഒരു ബിസിനസ്സാണ്.
അവിടുന്ന് മേടിച്ച സാധനങ്ങൾ ഞങ്ങളത് അവിടെ കയറി ഒരു ഓറിയോ കപ്പ് കേക്ക് മേടിച്ചു, ഒരു ക്രീം പഫ് മേടിച്ചു, പിന്നെ ഒരു സ്മോൾ കപ്പ് കേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് 3 കപ്പ് കേക്ക് മേടിച്ചതിന് $12.23. വില അറിയാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ അതുകൂടാതെ ഒരു ബ്രെഡ് മേടിച്ചു, ഒരു സിന്നമൺ ബ്രെഡ് 6.55. പിന്നെ ഒരു വെളുത്തുള്ളി അച്ചാർ നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന പോലെ ഇവിടെ അങ്ങനെ കണ്ടിട്ടില്ല, അതുകൊണ്ട് അതും മേടിച്ചു. അപ്പോൾ അതൊന്ന് മേടിച്ചിട്ട് നമുക്ക് ഇവിടെ ഇരുന്ന് തന്നെ ഈ കപ്പ് കേക്കൊക്കെ കഴിക്കുന്നതിന് വേണ്ടി ടേബിളുകളൊക്കെ സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ അപ്പുറത്ത് നമുക്ക് പശുവിനെ കാണാൻ പറ്റും. പശുവിനെയൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് ഇവിടെ ഇരുന്ന് തന്നെ കഴിക്കാൻ പറ്റും. പിള്ളേർക്കൊക്കെ അവധി ആയതുകൊണ്ട് ഫാമിലികൾ ഇവിടെ വന്ന് കുട്ടികളെയും കൊണ്ട് കൊണ്ടുവന്ന് ഈ പശുവിനെയൊക്കെ കാണിച്ചിട്ട് പല ഫാമിലികൾ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഒരു കമ്മ്യൂണിറ്റി അങ്ങനോടെ അവിടെ നടത്തുന്ന ഒരു ബിസിനസ്സിൽ വന്ന് പങ്കുചേരുന്നതും അത് ലാഭകരമാക്കി കൊടുക്കുന്നതുമായിട്ടുള്ള കാഴ്ചയാണ് ഇതുള്ളൊരു ഫാമിലി ഓൺഡ് ബിസിനസ്സാണ് എന്ന് പറയുന്നത് അതിൻ്റെ പേരാണ്. ഇപ്പോൾ റൈറ്റ് ഫാം റൈറ്റ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഞങ്ങളുടെ സ്വന്തം നാട്ടിലെ സ്വന്തം കമ്പനിയാണ് എന്നുള്ള നിലയിൽ ആളുകൾ കടകളിലൊക്കെ പോയി മേടിക്കുകയും അവർ വിശ്വസിച്ച് മേടിക്കുകയും ചെയ്യുന്നു എന്നുള്ളതിലാണ് കാര്യം. ഇതുപോലൊരു ക്രീം പഫ് ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. സാധാരണ ക്രീമൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരു ടേസ്റ്റാണ്. ഇത് കറക്റ്റ് ആ പാലിൻ്റെ ഒരു ടേസ്റ്റൊക്കെ നമുക്ക് ഫ്രഷായിട്ട് നമുക്ക് അറിയാൻ സാധിക്കും ഇത് കഴിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് പ്രത്യേകിച്ച് മറ്റു വരുമാനങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഒരു കുടുംബം ഒന്നോ രണ്ടോ പശുവിനെ വളർത്തി ജീവിച്ചിരുന്നു. ഇന്നത്തെ കാലത്ത് അത് ബുദ്ധിമുട്ടാണ്. പശുവിനെ വളർത്തിയൊന്നും നമ്മുടെ നാട്ടിലൊന്നും ആർക്കും ജീവിക്കാൻ പറ്റില്ല. ലാർജ് സ്കെയിലുള്ള ഫാമുകൾ നമ്മുടെ നാട്ടിൽ പല സ്ഥലത്തും ഉണ്ടായി വരുന്നുണ്ട്. ഇവിടുത്തെ ഒരു ഫാമിൽ ഏകദേശം 200 പശുക്കളാണ് മിനിമം. ഒരു ആവറേജ് 200 പശുക്കളെങ്കിലും കാണും ഒരു ഫാമിൽ എന്നാണ് പറയുന്നത്. അവിടെ മുതൽ 2000 പശുക്കളെ വരെ ഇങ്ങനെ ഒരു ഫാമിലി നടത്തുന്ന ഫാമുകളിൽ വളർത്തുന്നുണ്ട്. അപ്പം ഇത്രയും പശുക്കളെ വളർത്തിക്കഴിഞ്ഞാൽ അവരുടെ ലാഭം എന്ന് പറയുന്നത് 2 ലക്ഷം US dollar മുതൽ 5 ലക്ഷം US dollar വരെയാണ് ഒരു ആവറേജ് രീതിയിൽ ഈ ഫാമുകൾക്കെല്ലാം ചിലവെല്ലാം കഴിഞ്ഞിട്ട് ലാഭമായിട്ട് കിട്ടുന്നത്. പണ്ടൊക്കെ നമ്മുടെ വീട്ടിലെ പശു വീട്ടിലെ ഒരു കുടുംബാംഗത്തെ പോലെയായിരുന്നു. വീടിന് വരുമാനം കിട്ടുന്ന ഒരു മാർഗം കൂടിയായിരുന്നു. അതിൻ്റെ പ്രസവ സമയത്ത് അപ്പച്ചനും അമ്മച്ചിയുമൊക്കെ അതിൻ്റെ കൂടെ ഇരുന്ന് രാത്രി ഉറക്കളച്ച് ടെൻഷനോടെ അതിനെ പരിപാലിക്കുന്നത് കണ്ടിട്ടുണ്ട്. അമ്മച്ചിമാർ മോളെ എന്ന് വിളിച്ച് അതിനെ തലോടുന്നത് കണ്ടിട്ടുണ്ട്. അതിനൊരു കുട്ടി ഉണ്ടായി കഴിയുമ്പോൾ വീട്ടിലെ കൊച്ചുമകളെ പോലെ അതിനെ പരിപാലിക്കുകയും വീട്ടിലുള്ള സ്വാതന്ത്ര്യമൊക്കെ കൊടുക്കുന്നതുമൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ പിന്നീട് എപ്പോഴോ ഇത് മെനക്കേടുള്ള ലാഭമല്ലാത്ത ഒരു ബിസിനസ്സായിട്ട് മാറി. ദാസനും വിജയനും ലക്ഷപ്രഭുക്കളാകാൻ 2 പശുക്കളെയാണ് വാങ്ങിയത്. പക്ഷേ പിന്നീട് അതിൻ്റെ കരച്ചിൽ തന്നെ അവർക്ക് അരോചകമായിട്ട് മാറി. പക്ഷേ ഇന്നത്തെ തലമുറ അവരുടെ വിദ്യാഭ്യാസവും അറിവുമൊക്കെ ഇതിനുവേണ്ടി ഉപയോഗിച്ചാൽ, നല്ലവണ്ണം മെനക്കെട്ടാൽ, ടെക്നോളജി വേണ്ട രീതിയിൽ ഉപയോഗിച്ചാൽ, അതിനുള്ള ട്രെയിനിങ് അവർക്ക് ആരെങ്കിലും കൊടുത്താൽ, ഗവൺമെൻറ്റിൻ്റെയൊക്കെ സപ്പോർട്ടുണ്ടെങ്കിൽ ഇത് ലാഭമുള്ള ഒരു ബിസിനസ് തന്നെയാണ്. കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള സമയമുണ്ട് ദാസ. മറ്റൊരു വീഡിയോവുമായി വീണ്ടും കാണുന്നവരെ ബൈ.